വിശുദ്ധ ജോൺ ബോസ്കോയുടെ തിരുനാൾ ദിനത്തിൽ ഡോൺ ബോസ്കോയുടെ ഈ ഭവനത്തിൽ വന്ന് പരിശുദ്ധ കുർബാന അർപ്പിക്കാനും നിങ്ങളുമായി വചനം പങ്കുവയ്ക്കുവാനും എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഞാൻ വന്നിറങ്ങിയ ഉടനെ ഇവിടെ ഈ മുൻവശത്തിരിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികളാണ് ബൊക്കെ തന്നെ സ്വീകരിച്ചത്. അപ്പോൾ തന്നെ ഞാൻ പറയുണ്ടായി, ഈ കുഞ്ഞുങ്ങളുടെ പ്രായത്തിൽ ഡോൺ ബോസ്കോയിൽ പഠിക്കാനായിട്ടുള്ള ഒരു ആഗ്രഹം പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിലൊക്കെ എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. അത് മണ്ണുത്തിയിലുള്ള ഡോൺ ബോസ്കോ ഹൗസിൽ പഠിക്കണമെന്നാണ് ആഗ്രഹിച്ചത്. എന്തുകൊണ്ടാണ് എനിക്ക് ആ ഒരു പ്രായത്തിൽ ഇങ്ങനെയുള്ള ഒരു സ്ഥാപനത്തെക്കുറിച്ച്, ഹൈസ്കൂൾ കുട്ടികൾക്ക് പരിശീലനം നൽകുന്ന ഒരു സ്ഥാപനത്തെക്കുറിച്ച് അറിവുണ്ടായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആഗ്രഹിച്ചത്. അതുകൂടാതെ ഡോൺ ബോസ്കോയുടെ ജീവചരിത്രം ആ ഒരു പ്രായത്തിൽ വായിക്കാനായിട്ട് എനിക്കിട വന്നത് വളരെ കൗതുകത്തോടു കൂടിയാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. ഡോൺ ബോസ്കോ കാണിച്ചിട്ടുള്ള മാജിക്കുകളെ കുറിച്ചും സർക്കസുകളെ കുറിച്ചും ഒക്കെ വായിക്കാനിട വന്നപ്പോൾ അതൊരു ബാലനായ എന്നിൽ വലിയ കൗതുകമുണർത്തുകയും ഒരു സലേഷ്യൻ വൈദികനാകണമെന്നുള്ള ആഗ്രഹം എൻ്റെ മനസ്സിൽ ഉദീരണം ചെയ്യുകയും ചെയ്തതാണ്. പക്ഷെ പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് ആ ഒരു പഠനം അങ്ങനെ നടന്നില്ല. വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യത്തിലായിരുന്നു എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം. വളരെ ദൂരം നടന്നുപോയി പഠിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. പഠിക്കാൻ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അതിനുള്ള സാഹചര്യങ്ങൾ വീട്ടില് ഇല്ലാതിരുന്നത് കൊണ്ട് ആയിരിക്കാം ഒരുപക്ഷെ എനിക്ക് ഇങ്ങനെ ഡോൺ ബോസ്കോയിൽ പഠിക്കണം എന്ന് തോന്നിയത് എന്ന് ഞാൻ കരുതുകയാണ്. സാമ്പത്തികമായ വലിയ ബുദ്ധിമുട്ടുകൾ ഇല്ലായിരുന്നുവെങ്കിലും സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്തത് കൊണ്ട് എസ് എസ് എൽ സിക്കാണെങ്കിലും എനിക്ക് വളരെ മിനിമം മാർക്ക് വാങ്ങി മാത്രമാണ് പഠിക്കാനായിട്ട് വിജയിക്കാനായിട്ട് കഴിഞ്ഞത്. എങ്കിലും സെമിനറിയിൽ പ്രവേശിച്ച കാലത്ത് പഠന സൗകര്യങ്ങളൊക്കെ കൂടിയപ്പോൾ, നല്ല അധ്യാപകരെ ലഭിച്ചപ്പോൾ, അതിനുള്ള സാഹചര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വന്നപ്പോൾ പിന്നീട് പഠിക്കാനും വൈദിക പരിശീലനം പൂർത്തിയാക്കാനായിട്ടും ഒക്കെ സാധിച്ചു. അത് ഞാൻ ദൈവത്തിന് ഒരു കൃതജ്ഞതയായിട്ട് എപ്പോഴും എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരു വസ്തുതയാണ്.
ഇവിടെ ഈ കുട്ടികൾ ഞാൻ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ചോദിച്ചു, നിങ്ങൾ ഇവിടെ അംഗങ്ങളായിട്ട് വരുന്നതിനുള്ള ബേസിക് ക്വാളിഫിക്കേഷൻ എന്താണ്? അതിനൊരു കുഞ്ഞ് പെട്ടെന്നൊരു മറുപടി പറഞ്ഞത് മ്യൂസിക്കൽ ടാലന്റാണ്. അത് നല്ലതുമാണ്. എനിക്ക് പാട്ടുപാടാനായിട്ട് പൊതുവില് വാസന കുറവുള്ളയാളാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെയുള്ള ടാലൻസ്, അതോടൊപ്പം മറ്റ് ടാലൻസ് എല്ലാം വർദ്ധിപ്പിക്കാനായിട്ട് ഇവിടെ പരിശീലനം നൽകുന്ന എല്ലാവരെയും ഞാൻ നന്ദിയോടുകൂടി ഓർക്കുകയും കുട്ടികളെ അനുമോദിക്കുകയുമാണ്. വളരെ നന്നായിട്ട് കീബോർഡ് വായിക്കുകയും പാടുകയും അതിനോട് ചേരുകയും കൂടാതെ സ്കൂൾ വിദ്യാഭ്യാസവും മറ്റ് കലാ കായിക മേഖലകളിലുമൊക്കെ നിങ്ങൾ പുലർത്തുന്ന മികവിനെ ഓർത്ത്, ഇങ്ങനെ ഇതിനു മുമ്പ് ഇവിടെ പരിശീലനം സിദ്ധിച്ച് പോയിട്ടുള്ളവരെല്ലാം ഓർത്ത് ഞാൻ ഈ സ്ഥാപനത്തെ ഹാർദമായിട്ട് അനുമോദിക്കുകയാണ്. വിശുദ്ധ ജോൺ ബോസ്കോയുടെ ചരിത്രം നമ്മൾ പഠി പഠിക്കുമ്പോൾ അദ്ദേഹം കുട്ടികൾക്ക്, യുവജനങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു വിശുദ്ധനായിരുന്നു എന്ന് നമുക്കറിയാം. കുട്ടികളെ പഠിപ്പിക്കുക, കുട്ടികളെ പരിശീലിപ്പിക്കുക, യുവജനങ്ങളുമായിട്ട് ഇടപഴകുക, വളരെ ആകർഷണീയമായ രീതിയിൽ അവർക്ക് ദൈവജനം പകർന്നു കൊടുക്കുക എന്നുള്ളത് ഡോൺ ബോസ്കോയുടെ ഒരു പ്രത്യേക കരിസ്മയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം സ്ഥാപിച്ച സന്യാസ സമൂഹങ്ങള്, സന്യാസിനി സന്യാസിനിമാരുടെയും സന്യാസിമാരുടെയും ആ ഒരു സമൂഹം വളരെയധികം വൈദികരെ കൊണ്ടും സന്യാസിനിമാരെ കൊണ്ടും നിറഞ്ഞ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വളരെ സമൃദ്ധമായ ഫലപ്രദമായ സുവിശേഷവൽക്കരണ പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു സലേഷ്യൻ വൈദികൻ, ഒരു സലേഷ്യൻ ബ്രദർ, ഒരു സലേഷ്യൻ സന്യാസിനി എന്ന് പറഞ്ഞാൽ പൊതുസമൂഹം, സഭാ സമൂഹം പ്രതീക്ഷിക്കുന്ന ചില ഗുണവിശേഷങ്ങളുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് നല്ല പരിശീലനം കിട്ടിയിട്ടുണ്ടെന്നും നിങ്ങളെ ഇങ്ങനെയുള്ള ഒരു കാര്യം ഏൽപ്പിച്ചാൽ അത് വളരെ ഫലപ്രദമായിട്ട് കൊണ്ട് പൂർത്തീകരിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. എല്ലാ സന്യാസിനി സമൂഹങ്ങൾക്കും സന്യാസ സമൂഹങ്ങൾക്കൊക്കെ അവരുടേതായ പ്രത്യേക പരിശീലന പദ്ധതികളുണ്ട്. അതിനനുസരിച്ച് രൂപവൽക്കരിക്കപ്പെടുന്നവര് സമൂഹത്തില് ചെയ്തുകൊണ്ടിരിക്കുന്ന ശുശ്രൂഷകളും വളരെ വലുതാണ് എന്നുള്ളത് നമുക്കറിയാം. വിശുദ്ധ ജോൺ ബോസ്കോ കുട്ടികൾക്ക് ഈ വിദ്യാഭ്യാസ മേഖലയിൽ പരിശീലനം നൽകിയതുപോലെ കലാകായിക മേഖലകളിലൊക്കെ അവരെ പരിശീലിപ്പിച്ചതുപോലെ തന്നെ ധാർമ്മിക കാര്യങ്ങളിൽ മോറലായിട്ടുള്ള വസ്തുതകൾ പഠിപ്പിക്കുന്നതിൽ അദ്ദേഹം സവിശേഷ ശ്രദ്ധയുള്ള ആളാണ്.
മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പത്തൊമ്പതാം വാക്യത്തില് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഈ പ്രമാണങ്ങളിൽ ഒന്ന്, അതിൽ ഏറ്റവും നിസ്സാരമായ ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവനെന്ന് വിളിക്കപ്പെടും. എന്നാൽ അതനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടുവാൻ യോഗ്യനായ ഒരു വിശുദ്ധനാണ് വിശുദ്ധ ജോൺ ബോസ്കോ. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവനില്ല എന്ന് ഈശോ സാക്ഷിപ്പ് നൽകിയതുപോലെ ആധുനിക ലോകത്തില് പത്തൊമ്പതാം നൂറ്റാണ്ടില് ജനിച്ചു വളർന്ന് ഇവിടെ ഈ ഭൂമിയില് സുവിശേഷ സന്ദേശം വളരെ ഫലപ്രദമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു സാഹചര്യത്തില് അറിയിച്ച ജോൺ ബോസ്കോ ഒരു വലിയ വിശുദ്ധനാണ്. ആ ഒരു വിശുദ്ധന്റെ സുവിശേഷ പ്രഘോഷണ ശൈലി മൂലം, ജീവിത ശൈലി മൂലം എത്രയോ അധികം ആളുകളാണ് സുവിശേഷത്തിലേക്ക് ആകർഷിക്കപ്പെട്ടിട്ടുള്ളത് നമുക്കറിയാം. നമ്മൾ ഏതൊരു വിശുദ്ധന്റെയും ചരിത്രം പഠിച്ചാൽ മനസ്സിലാവും, ഒരാളുടെ ആ ഒരു കരിസം, ഒരാളുടെ ആ വ്യക്തിപ്രഭ അനേകരെ സുവിശേഷം അറിയാനായിട്ട് ഇടയാക്കി. അങ്ങനെ വിശുദ്ധ ജോൺ ബോസ്കോയുടെ ജീവിതം അനേകരെ സ്വാധീനിക്കാൻ ഇടവന്നു എന്ന് നമുക്കറിയാം. നമ്മുടെ സുവിശേഷത്തിൽ കേട്ടത് ഈശോ കുഞ്ഞുങ്ങളെ അടുക്കിലേക്ക് വിളിച്ചിട്ട് അവരെ പോലെ ആകാനായിട്ടാണ് ആഹ്വാനിച്ചത് ശിഷ്യന്മാരോട്. സ്വർഗരാജ്യത്തിലെ വലിയവൻ അത് കുഞ്ഞുങ്ങളെ പോലെ ആയിത്തീരുന്നവരാണ് എന്നുള്ളതാണ്. ഈശോ കുഞ്ഞുങ്ങളെ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്നു. ശിശുക്കളെ എൻ്റെ അടുക്കൽ വരട്ടെ, അവരെ പോലെയുള്ളവരുടേതാണ് സ്വർഗരാജ്യം. നമ്മുടെ ശുശ്രൂഷകളിൽ നമ്മൾ വളരെ സവിശേഷമായ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു വിഭാഗമാണ് കുഞ്ഞുങ്ങളും യുവതി യുവാക്കളും എന്ന് പറയുന്നത്. അത് അവരുടെ വളർച്ചയുടെ ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് വളരെ ചെറുപ്രായത്തിൽ തന്നെ കുഞ്ഞുങ്ങളെ വിശ്വാസം കൊടുത്ത് പഠിപ്പിക്കുവാനായിട്ട് പരിശീലിപ്പിക്കുവാനായിട്ട് കഴിയണം. ആ ഒരു മേഖലയിൽ സലേഷ്യൻ സന്യാസ സമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങളെ ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. ഞാൻ ആരംഭത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ ഈ പ്രിയപ്പെട്ട ബാലന്മാർക്ക്, കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പരിശീലനം വഴി അവർ ജീവിതത്തിന് നല്ല ലക്ഷ്യബോധം ഉള്ള ആളുകളായിട്ട് തീർന്ന് സമൂഹത്തിന് നന്മ ചെയ്യുന്ന ആളുകളായിട്ട് തീരും. ഈ ഒരു മോറൽ പ്രിൻസിപ്പിൾസ്, ധാർമ്മികമായ തത്വങ്ങള് അവരെ പഠിപ്പിക്കുകയും പരിശീലിക്കാനായിട്ടുള്ള അവസരങ്ങളൊക്കെ കൊടുക്കുകയും ഒക്കെ ചെയ്യണം. വിശുദ്ധ ജോൺ ബോസ്കോയിൽ നിന്ന് നമ്മൾ സ്വാംശീകരിക്കുന്ന ഒരു ഒരു സന്ദേശം പ്രത്യേകമായിട്ടും ഇത് തന്നെയാണ്. നല്ല ധാർമ്മിക ബോധമുള്ള ഒരു സമൂഹം വാർത്തെടുക്കപ്പെടണം. ജോൺ ബോസ്കോയ്ക്ക് കുർബാനയോടും പരിശുദ്ധ അമ്മയോടും വലിയ ഭക്തി ഉണ്ടായിരുന്നു, നമുക്കറിയാം. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി നമ്മെ ധാർമ്മിക ജീവിതത്തില് വിശുദ്ധിയിൽ വളരുവാനായിട്ട് ഏറെ സഹായിക്കും. പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ ചെറുത്ത് നിൽക്കാനായിട്ടുള്ള ടിപ്പുകളൊക്കെ ജോൺ ബോസ്കോ കുട്ടികളെ പഠിപ്പിക്കുമായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെയാണ് അവരെ ഉപദേശിച്ചിരുന്നത്, അടുക്കലടുക്കൽ കുമ്പസാരിക്കണം എന്ന് ഉള്ള ഉപദേശങ്ങളൊക്കെ നൽകിക്കൊണ്ട് നല്ല ആധ്യാത്മികതയില് കുഞ്ഞുങ്ങള് വളർന്നു വരുവാനായിട്ട് ഇടയാവണം. അവരെ ആ വിധത്തിലുള്ള തത്വങ്ങളെ പഠിപ്പിക്കണം. ഫിലിപ്പിയർക്കുള്ള ലേഖനത്തില് നമ്മിങ്ങനെ വായിച്ചു കേട്ടല്ലോ, എപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ, നിങ്ങളുടെ ക്ഷമാശീലം എല്ലാവരും അറിയട്ടെ. എന്നിൽ നിന്ന് പഠിച്ചതും സ്വീകരിച്ചതും കേട്ടതും എന്നിൽ കണ്ടതും നിങ്ങൾ ചെയ്യും. അങ്ങനെ പൗലോസ് ശ്ലീഹായ്ക്ക് പറയാൻ കഴിയുന്നത് പോലെ ജോൺ ബോസ്കോയ്ക്കും പറയാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്നിൽ നിന്ന് പഠിച്ചതും സ്വീകരിച്ചതും കേട്ടതും എന്നിൽ കാണുന്നതും നിങ്ങൾ ചെയ്യുവിൻ. അതിവിടെ പഠിപ്പിക്കുന്നവരാകട്ടെ, മറ്റ് സ്കൂളുകളിൽ പഠിപ്പിക്കുന്നവരാകട്ടെ, വീട്ടിലുള്ള മാതാപിതാക്കളാകട്ടെ, കുഞ്ഞുങ്ങളോട് ഇതുപോലെ നമുക്ക് ധൈര്യപൂർവ്വം പറയാനായിട്ട് കഴിയണം. എന്നിൽ നിന്ന് പഠിച്ചതും സ്വീകരിച്ചതും കേട്ടതും എന്നിൽ കണ്ടതും നിങ്ങൾ ചെയ്യുവിൻ. നല്ല വിശുദ്ധിയുള്ള ധാർമ്മിക ബോധമുള്ള ഒരു മുതിർന്ന തലമുറ ഇവിടെ രൂപപ്പെടട്ടെ. അത് കണ്ട് വളരുന്ന കുട്ടികളാണ് വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വിവേകത്തിലുമൊക്കെ വളരുന്നത് എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാവണം. ഈ ഒരു ചെറിയ സന്ദേശം ഈ ദിവസം നിങ്ങളുമായി പങ്കുവച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ ജോൺ ബോസ്കോയുടെ തിരുനാൾ ആചരിക്കുന്ന ഈ ഒരു വേളയിൽ ആ തിരുനാളിൻ്റെതായ മംഗളങ്ങള് നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ വളരെ സ്നേഹത്തോടുകൂടി ആശംസിക്കുകയാണ്. ഡോൺ ബോസ്കോയുടെ ഉപദേശങ്ങളെ പിന്തുടർന്നുകൊണ്ട് ഈ സന്യാസ സമൂഹത്തിലാകട്ടെ മറ്റ് സന്യാസ സമൂഹങ്ങളൊക്കെ ആകട്ടെ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളിൽ തന്നെ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് സഭയുടെ ശുശ്രൂഷയ്ക്കായിട്ട് വൈദികരെയും സന്യാസിനിമാരെയും ഒക്കെ ആവശ്യമാണ്. അത് ഇന്നാട്ടിലും മറുനാട്ടിലുമൊക്കെ ഒരു പുരോഹിതനായി ജീവിക്കുക എന്നുള്ളത്, ഒരു സന്യാസിനിയായി ജീവിക്കുക എന്നുള്ളത് വെല്ലുവിളികളുള്ളപ്പോഴും നമുക്ക് മറ്റുള്ളവർക്ക് വളരെയേറെ നന്മ ചെയ്യാൻ കഴിയുന്ന അഭിമാനാർഹമായ ഒരു അന്തസ്സാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ നമുക്ക് ധാരാളം മിഷണറിമാരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കണ്ടെത്താനായിട്ട് കഴിയും. കത്തോലിക്ക സഭയുടെ വലിയൊരു സൗന്ദര്യമാണ് ഈ പൗരോഹിത്യ ജീവിതവും സന്യാസ ജീവിതവും എന്നൊക്കെ പറയുന്നത്. അതിനുള്ള പ്രോത്സാഹനങ്ങൾ കുടുംബത്തിൽ കൊടുക്കുവാനായിട്ട് ഇടയാവണം. അങ്ങനെ നല്ല ശുശ്രൂഷകൾ ചെയ്യുവാനായിട്ട് കുഞ്ഞുങ്ങളുടെ ഇടയിൽ നിന്ന് ദൈവം ഉണ്ടാകട്ടെ എന്നും ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ഈ വൈദിക സഹോദരന്മാർക്കും ഈ സ്ഥാപനത്തിനുമൊക്കെ നൽകുന്ന സാന്നിധ്യം കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും പ്രാർത്ഥന കൊണ്ടും നൽകുന്ന ശുശ്രൂഷകളെ പ്രതി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട് ദൈവത്തിന് സ്തുതി. ആമേൻ.